Kozhikode ulliyeriയിൽ കാർ യാത്രക്കാരനെ ബസ് ജീവനക്കാർ മർദ്ദിച്ച കേസിൽ ബസ് കസ്റ്റഡിയിലെടുത്തു. kozhikode Kuttiadi റൂട്ടിലോടുന്ന എടത്തിൽ ബസ്സാണ് അത്തോളി പോലീസ് പിടിച്ചെടുത്തത്. ജീവനക്കാർ ഒളിവിലാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ബസ് ഉടമയോട് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി VS Ranjith നമുക്കൊപ്പം. VS Ranjith, very good morning. Bus ഉടമയോട് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതുവരെ ഉണ്ടായ നടപടികൾ?
സുജയ, മിനിയാന്ന് രാത്രി 9 മണിക്കാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ulliyeriയിൽ വെച്ച് കാർ യാത്രക്കാരനെ ബസ് ജീവനക്കാർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ബസ്സിന് കടന്നു പോകാൻ വഴി നൽകിയില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിറങ്ങുകയും ഈ കാറ് തടഞ്ഞിട്ട് കാറിലുണ്ടായിരുന്ന യാത്രക്കാരെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം ഇന്നലെ പുറത്തു വരികയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ബസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പക്ഷേ ബസ്സിൻ്റെ ജീവനക്കാരെ ആരും തന്നെ, ഡ്രൈവർ ഉൾപ്പെടെയുള്ള ഒരു ജീവനക്കാരനെയും പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം അവർ ഒളിവിലാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇതേ സംഭവം, ഇത് മൂന്നാമത്തെ സംഭവമാണ് kozhikode. അതേ മിനിയാന്ന് രാത്രി തന്നെ വടകരയിൽ സമാനമായ സംഭവം ഉണ്ടായി. അതായത് ബസ്സിന് കടന്നു പോകാൻ വഴിയൊരുക്കില്ല എന്ന് പറഞ്ഞ് ബസ് ജീവനക്കാർ കാർ യാത്രക്കാരനെ മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായി. അതിന് തൊട്ട് മുമ്പ് ഒരാഴ്ച മുമ്പാണ് kozhikode നഗരത്തിൽ ഇതുപോലെ തന്നെ ഒരു കുടുംബവുമായി കടന്നു പോകുന്ന ഒരു കാർ യാത്രക്കാരനെ ബസ് ഡ്രൈവർ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും വലിയ വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ചെറിയ വാഹനങ്ങൾ മാറിക്കൊടുക്കണമെന്ന റോഡിലെ അലിഖിത നിയമം ലംഘിക്കുന്നു എന്നുള്ളതാണ് ഈ ബസ് ജീവനക്കാരുടെ പരാതി. അതൊരു ഗുണ്ടായിസത്തിലേക്ക് പോകുന്നു എന്നുള്ളത് വലിയ ക്രമസമാധാന തകർച്ച കൂടിയാണ്. പോലീസ് കാര്യക്ഷമമായി ഇടപെടേണ്ട വിഷയമാണ്. ഇതിൽ ബസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബസ്സിന്റെ ഉടമയോട് ഇന്ന് തന്നെ ഹാജരാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ബസ്സിലെ ജീവനക്കാർ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.